ഉടുമ്പോലയിൽ മോഷണ ശ്രമത്തിനിടെ വീട്ടമ്മയെ അജ്ഞാത സംഘം വെട്ടി പരിക്കേൽപ്പിച്ചു പാറത്തോടെ മേട്ടയിൽ പ്രാപികയിലെല്ലാം വീട്ടിൽ രോഹിണിക്കാണ് പരിക്കേറ്റത് സാരമായി പരിക്കേറ്റ യുവതിയെ നെടുങ്കടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു മേട്ടകൾ സ്കൂളിന് സമീപത്തുള്ള ഇവരുടെ കൃഷിയിടത്തിൽ ഏലക്കായ വിളവെടുക്കുന്ന വീട്ടമ്മയുടെ പിന്നിൽ നിന്ന് ഒരാൾ കയ്യിൽ ചെളിയും മണ്ണും നിറച്ച് ബലമായി കണ്ണും മുഖവും പൊത്തി ഇതിനിടെ കൂടെയുണ്ടായിരുന്ന മറ്റൊരാൾ ഒരു പവനോളം തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിക്കുവാൻ ശ്രമിച്ചു ആക്രമണം തടയുന്നതിനിടെ രോഹിണിയെ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു ആക്രമണത്തിൽ യുവതിയുടെ കൈക്ക് ഗുരുതര പരിക്കേറ്റു നിലവിളിച്ച യുവതിയെ തള്ളി താഴെയിട്ട് ആക്രമികൾ കടന്നു ഈ കയ്യും കൊണ്ട് ഇങ്ങനെ വന്ന് കണ്ണടച്ചു പെട്ടെന്ന് കണ്ണടച്ചപ്പം എനിക്ക് എന്താ ചെയ്യാൻ ഒച്ച വെച്ചു കയ്യും മൊത്തം മണ്ണായിരുന്നു മണ്ണും കണ്ണിനാക്കും കയറി അപ്പൊ ഇവിടെയെല്ലാം മണ്ണിന്റെ പാടുകൾ ഉണ്ട് அப்ப அங்க பிடிச்சப்போ இவள் கைய கொண்டு மாற்றப்போம் அவன் கழுத்தல் வெட்டான் வந்தும் அப்ப கழுத்தல் வெட்டான் வந்ததுங்க கை பிடிச்சு மாற்றப்படும் கொண்டு கையில வெட்டியப்ப அவன் காலைக்கு உருட்டி கிட்டு ஓடி போய் இவள் கரஞ்சு கொண்டு தண்ணி ஒத்தோடு தண்ணே மீண்டும் திருச்சு வருவோம் ஓர் பேச்சிட்டு மேல கேரி வந்து மேலிக்கறி வந்தப்பார் அவர் உண்டாயிரம் அப்படெல்லாம் ரெண்டு மூணு நாட்டும் உண்டாயிரம் அவரை கொண்டு வந்து ഇവിടെ ഈ നമ്മുടെ ഇതുപോലെ സംഭവം അല്ല അയൽക്കാരിയാണ് സ്വകാര്യ മൂന്നേലാല് സമയപ്പം ആ ഒരു കൊച്ച മാത്രം കേട്ടോ നല്ല മഴ ആയിരുന്ന സമയത്ത് ഒരു കുഞ്ഞു കുട്ടി കെട്ടി കാറുന്നതായിരുന്നു സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരുന്നു നമുക്ക് എവിടെയാണ് മഴ ആയതുകൊണ്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല കുറെ സമയത്തേക്ക് ആ സ്ഥലം നമ്മുടെ അടുത്തേക്ക് വന്നു ഞാൻ മനസ്സിലായത് ഈ അപകട സംഭവിച്ച രോഗിയാണ് ഞാൻ കരഞ്ഞുകൊണ്ട് കയറി വരുന്നത് നോക്കിയപ്പോൾ കയ്യിൽ നല്ല മുറിവുണ്ടായിരുന്നു അപ്പൊ എന്താ പറ്റിയെന്ന് അന്വേഷിച്ചപ്പോ തന്നെ പറമ്പ് പണിയായിരുന്നു ആ സമയത്ത് പുറകുന്നു വന്ന് ആരോ ചെളിയെടുത്ത് കയ്യില് വാരി തേച്ച് മുഖത്തേക്ക് മൂടി പിടിച്ച് എന്നെ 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 ഞാൻ കൊണ്ടിട്ട് കാണാനും താഴേക്ക് കൈയിന്റെ ഞരമ്പുകൾ മുറിഞ്ഞ് ഗുരുതര പരിക്കേറ്റ യുവതിയെ അടിയന്തര ശസ്ത്രക്രിയക്ക് വിധേയയാക്കി നെടുങ്കണ്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ബ്യൂറോ ഉടുമ്പൻ